തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ. ഏറ്റവും ആദരണീയരായ Dakshina Kerala Jamiyyathul ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും ഈ വേദിയുടെ അധ്യക്ഷപീഠം അലങ്കരിച്ചിട്ടുള്ള സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവറുകൾ, ബഹുമാന്യരും ആദരണീയരുമായ പണ്ഡിത മഹത്തുക്കളെ, ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നസീബ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നാം ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ ഈ ധർണയിലായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്, മാർച്ചിൽ എത്തിച്ചേർന്നിട്ടുള്ളതെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തിന്, സമുദായത്തിന്, ഇന്ത്യ രാജ്യത്തിന് അനുകൂലമായ ഒരു വിധിയായി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്കത് നൽകുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കറിയാം, കഴിഞ്ഞ ആഗസ്റ്റ് മാസം എട്ടാം തീയതി ഇന്ത്യയുടെ പ്രൗഢോജ്വലമായ പാർലമെന്റിൽ വഖഫുമായി ബന്ധപ്പെട്ട, വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ബില്ല് അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. കഴിഞ്ഞ അഞ്ചു വർഷം ഈ രാജ്യം ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാരിന്റെ ഒരു അവസ്ഥയല്ല ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഗവൺമെന്റിന് ഉള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തു നിന്നുള്ള ശക്തമായ എതിർപ്പിന്റെ കാരണത്താൽ അത് ജെ പി സിക്ക് വേണ്ടി വിട്ടിരിക്കുകയാണ്. ആ ജെ പി സിക്ക് വേണ്ടി വിട്ടിരിക്കുന്ന ഈ ബില്ലിനെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ രാജ്യത്തിന്റെ നാനാഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ രാജ്യത്ത് നമ്മളൊന്ന് തിരിച്ചറിയണം, എന്താണ് വഖഫ്, എന്താണ് വഖഫ് സ്വത്തുകൾ. കാലാന്തരങ്ങളിൽ ബഹുമാന്യരായ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ദാസന്മാർ, വിശ്വാസികളായ ദാസന്മാർ, അവർ അള്ളാഹുവിന്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് വരും തലമുറയുടെ സാമൂഹികമായ, സാംസ്കാരികമായ, സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടി വഖഫാക്കിയ, എഴുതി വെച്ച, നൽകിയിട്ടുള്ള, ത്യജിച്ചിട്ടുള്ള ആ സ്വത്തുക്കളാണ് വഖഫ് എന്ന് പറയുന്നത്. അതിന്റെ ആഴത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ ഇന്ത്യ രാജ്യത്ത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് ആറ് ലക്ഷത്ത് ആറ് ലക്ഷം ഏക്കറോളം വരുന്ന വഖഫ് ഭൂമികൾ യഥാർത്ഥമായ രേഖയിലായി നിലനിൽക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് എട്ട് ലക്ഷം വരെ നീണ്ടുപോകുമെന്ന് പറയുന്നു. വായിക്കാൻ കഴിഞ്ഞതിലും മനസ്സിലാക്കാൻ കഴിഞ്ഞതിലും വളരെ ഹൃദയ ഭേദകമായി തോന്നിയത്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നാൽക്കാലി മൃഗങ്ങൾക്ക് വേണ്ടി പോലും വഖഫ് ചെയ്ത സ്വത്തുക്കൾ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നാണ്. ഇവിടെ അതേപോലെ എല്ലാ സംസ്ഥാ എല്ലാ സമുദായങ്ങൾക്കും അങ്ങനെയുള്ള സ്വത്തുക്കൾ നിലനിൽക്കുന്നു. ഹിന്ദുക്കൾക്കാവുമ്പോ അത് ദേവസ്വം ബോർഡിന്റെ സ്വത്ത് എന്ന് പറയുന്നു. നമ്മൾ ഒരിക്കലും അതിനെതിരല്ല, നമ്മളൊരിക്കലും അതിനെ തള്ളിപ്പറഞ്ഞില്ല, നമുക്ക് ഒരിക്കലും അതിലേക്ക് കടന്നു ചെല്ലണമെന്ന ആഗ്രഹവുമില്ല. പക്ഷേ പുതിയ ബില്ലനുസരിച്ച് വഖഫ് ബോർഡ് കൈകാര്യം ചെയ്തിരുന്ന മുസ്ലിം ഉദ്യോഗസ്ഥന്മാരെ മാറ്റി അവിടെ ഹൈന്ദവരായ, ക്രൈസ്തവരായ, അമുസ്ലിമീങ്ങളായ ഉദ്യോഗസ്ഥന്മാരെ തിരികെ കയറ്റാനുള്ള വെമ്പൽ കൊള്ളുകയാണ്. എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ഡൽഹിയുടെ ജുമാ മസ്ജിദിന്റെ ചുറ്റുഭാഗങ്ങളിലുള്ള പല സ്ഥലങ്ങളും അവർ പറയുന്നതനുസരിച്ച് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ഥലങ്ങളിൽ വഖഫിന്റെ ഭൂമികളെ അവരുടെ ദൈവങ്ങൾ ജനിച്ച സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അത് വഖഫ് സ്വത്താണ്. രണ്ടാമത് റെയിൽവേയുടേതാണ്. മൂന്നാമത്തത് പുരാവസ്തു ഗവേഷണത്തിന് കൂടെ എടുത്തിട്ടുള്ളതാണ്. ഈ രണ്ട് കൂട്ടരും അഥവാ റെയിൽവേയും പുരാവസ്തു ഗവേഷണ വകുപ്പും നമ്മൾ കണ്ടു, ഇന്നലെ ജെ പി സിയുടെ മുമ്പിൽ വന്നുകൊണ്ട് നൂറ്റി ഇരുപതോളം വരുന്ന വഖഫുകൾ അത് നമുക്ക് അവകാശപ്പെട്ടതാണ്, അതിന്റെ തട്ടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ കള്ളക്കഥകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നീട്ടിപ്പരത്തി പറഞ്ഞു പോവുകയില്ല. ബഹുമാന്യരായ ആദരണീയരായ ഉസ്താദുമാർ ഇതേ സംബന്ധിച്ച് നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. എല്ലാവർക്കും ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങളടക്കം, ബഹുമാനപ്പെട്ട കെ പി സാറടക്കം, ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദ് അടക്കം, ബഹുമാന്യരായ തൊടിയൂർ ഉസ്താദ്, കെ എച്ച് ഉസ്താദ്, നദീർ മൗലവി, അതുപോലെ തന്നെ നമ്മുടെ സക്കീർ സാഹിബ് അടക്കമുള്ള ഈ വേദിയിലും പുറത്തുമായി ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരായ ജബ്ബാർ ഉസ്താദ്, മുണ്ടക്കയം മുസ്ലിം മൗലവി, നമ്മുടെ കടക്കൽ ജുനൈദ് സാഹിബ്, എം കെ നൗഫൽ, അതുപോലെ പാങ്ങോട് കമറുദ്ദീൻ ഉസ്താദ്, ബഹുമാന്യരായ കെ എച്ച് ഷറഫുദ്ദീൻ മൗലവി അടക്കമുള്ള ഇതിന്റെ മുന്നിൽ നിന്ന് നയിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പേർക്കും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച്, ഞങ്ങളുടെ അറിയിപ്പ് സ്വീകരിച്ച് അള്ളാഹുവിന്റെ വഖഫിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടേക്ക് എത്തിപ്പെട്ട, ത്യാഗം സഹിച്ചെത്തിച്ചെന്ന എല്ലാ ഓരോരുത്തർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന്, സ്വർഗം നസീബാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥന നിങ്ങൾക്കെല്ലാം സ്വാഗതമായി നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.